ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ ബലവത്തും കരുണാമയവുമായ നാമത്തിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഈ വീഡിയോ നിർത്താതെ നിങ്ങളുടെ അമൂല്യമായ സമയത്തിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം എനിക്ക് തരൂ. ഞാൻ ഭോളാനാഥ് മജി, ഒരു ദൈവശാസ്ത്രജ്ഞൻ, ഒരു പാസ്റ്റർ, ഒരു സെമിനാരി ബൈബിൾ അക്കാഡമിഷ്യൻ. പക്ഷേ ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിലോ ക്രിസ്ത്യൻ നിയന്ത്രിത സാംസ്കാരിക സാഹചര്യത്തിലോ ജനിച്ചില്ല. പരമ്പരാഗത ഹിന്ദു വിശ്വാസത്തിൽ വേരുറച്ച്, ആചാരങ്ങളാൽ രൂപപ്പെടുത്തി, പൂർവിക വിശ്വാസത്താൽ നയിക്കപ്പെട്ട് എന്റെ വഴി എന്റെ മുന്നിൽ തീർത്തും വ്യക്തമായിരുന്നു. പക്ഷേ ദൈവം, ഓ അതെ, പക്ഷേ ദൈവം ഇടപെട്ടു. ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ വിദ്യാർത്ഥിയായി എന്റെ അക്കാദമിക് പഠനങ്ങൾ എന്നെ നിത്യതയിലേക്ക് നയിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞാൻ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ് പോലുള്ള കവിതകൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു മഹാനായ മനുഷ്യൻ വീണ മനുഷ്യവർഗത്തെ പുനഃസ്ഥാപിക്കും എന്ന് ഉള്ള പരാമർശങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി, കൗതുകം തോന്നി, കുഴപ്പത്തിലായി, മോഹിതനായി. ആ കൗതുകം എന്നെ ബൈബിളിലേക്ക് നയിച്ചു. ഒരു മതപരിവർത്തനം ചെയ്യുന്നവനായി അല്ല, ഒരു സഭയിൽ ചേരാനായി അല്ല, പക്ഷേ കവിത നന്നായി മനസ്സിലാക്കാൻ. എങ്കിലും എനിക്ക് കണ്ടെത്തിയത് കവിതാപരമായ അർത്ഥം മാത്രമല്ല. ഞാൻ ജീവിതം കണ്ടെത്തി. ഞാൻ സത്യം കണ്ടെത്തി. ഞാൻ ഉയിർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടെത്തി. ഒരു അധ്യായം കഴിഞ്ഞ് ഒരു അധ്യായം, ഒരു വാക്യം കഴിഞ്ഞ് ഒരു വാക്യം. എന്റെ ഹൃദയം തുളച്ചു. എന്റെ ആത്മാവ് ഉണർന്നു. എന്റെ കണ്ണുകൾ തുറന്നു. ഞാൻ അന്വേഷിക്കുകയായിരുന്നുവെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്നെ അന്വേഷിച്ചിരുന്ന ആളെ ഞാൻ കണ്ടെത്തുന്നതുവരെ. ഞാൻ വായിച്ച ബൈബിളിലെ യേശുക്രിസ്തു എന്റെ ജീവൻ രക്ഷിച്ചു. അവൻ എന്റെ മനസ്സിനെ നനച്ചു. അവൻ എന്റെ ആത്മാവിനെ രക്ഷിച്ചു. അവൻ എന്റെ ചിന്താഗതിയും ആശയങ്ങളും ദൈവശാസ്ത്ര വിദ്യാഭ്യാസത്തോടെ രൂപപ്പെടുത്തി. ദൈവശാസ്ത്രത്തിൽ മാസ്റ്റേഴ്സ്, പഴയ നിയമത്തിൽ മാസ്റ്റേഴ്സ്. ഇപ്പോൾ ഒരു പ്രശസ്ത ദൈവശാസ്ത്ര സെമിനാരിയിൽ ബൈബിളിൽ പി എച്ച് ഡി ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ ഒരു മതം പിന്തുടർന്നതുകൊണ്ടല്ല, പക്ഷേ ദൈവത്തിന്റെ ജീവനുള്ള വചനം എന്റെ അസ്തിത്വത്തെ തന്നെ പരിവർത്തനം ചെയ്തുകൊണ്ടാണ്. ഇതും ഈ സാക്ഷ്യവും എന്റെ ബൈബിൾ ടീച്ചിംഗ് യൂട്യൂബ് ചാനലിന്റെ ഹൃദയമിടിപ്പാണ് atmikadhyan. ആത്മീകാധ്യയനിൽ സ്വാഗതം. എന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് ജനിച്ച ഒരു സ്ഥലം, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലം. ബൈബിൾ വായിക്കുന്നതിനേക്കാൾ അപ്പുറം എവിടെ അനുഭവപ്പെടുന്നു, കണ്ടുമുട്ടുന്നു, ജീവിക്കുന്നു. യേശുവിന് മഹത്വം. ഓ ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, പരിശുദ്ധ ബൈബിളിൽ നമുക്ക് എത്ര വലിയ നിധിയുണ്ട്! എത്ര വലിയ ജീവന്റെ ഫൗണ്ടനാണ്! സത്യത്തിന്റെ, പ്രതീക്ഷയുടെ, ശക്തിയുടെ, തിരുത്തലിന്റെ, സന്തോഷത്തിന്റെ, പരിവർത്തനത്തിന്റെ എത്ര വലിയ ഉറവിടം! ഇത് ഒരു പുസ്തകം മാത്രമല്ല, ഇത് ജീവനുള്ള, ശ്വസിക്കുന്ന, ദൈവം നിയോഗിച്ച, ആത്മാവ് നിറഞ്ഞ വചനമാണ്. അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ജീവിതങ്ങളെ മാറ്റുന്നു.
കർത്താവിനെ സ്തുതിക്കുക. എന്നിട്ടും എത്ര തവണ നമ്മൾ വായിക്കുന്നു? എത്ര തവണ നമ്മൾ വാക്യത്തിൽ നിന്ന് വാക്യത്തിലേക്ക് ചാടുന്നു? എത്ര തവണ നമ്മൾ തിടുക്കത്തിൽ വായിക്കുന്നതിനാൽ മഹത്വവും രഹസ്യവും നഷ്ടപ്പെടുത്തുന്നു? പക്ഷേ ആത്മീകാധ്യയനിൽ നമ്മൾ വ്യത്യസ്തമായ ഒരു വഴി സ്വീകരിക്കുന്നു. ഒരു ആഴത്തിലുള്ള വഴി, ഒരു സമ്പന്നവും നിറഞ്ഞതും ആവേശകരവുമായ വഴി. അധ്യായം കൊണ്ട് അധ്യായം പഠനം ഒരു രീതിയല്ല, അത് ആത്മാവിന്റെ ഒരു ചലനമാണ്. ദൈവം തന്റെ മഹത്തായ കഥാഖ്യാനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഉൽപ്പത്തിയിൽ നിന്ന് വെളിപാടിലേക്ക്, പ്രവചനത്തിൽ നിന്ന് നിവൃത്തിയിലേക്ക്, വാഗ്ദാനത്തിൽ നിന്ന് ശക്തിയിലേക്ക് നാം ബന്ധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നാം ബൈബിൾ അധ്യായം കൊണ്ട് അധ്യായം പഠിക്കുമ്പോൾ നാം വായിക്കുക മാത്രമല്ല, നാം വചനത്തിൽ പ്രവേശിക്കുകയാണ്. നാം അബ്രാഹാമിനോടൊപ്പം നടക്കുന്നു, യിരെമ്യയോടൊപ്പം കരയുന്നു, ദാവീദിനോടൊപ്പം പോരാടുന്നു, പൗലോസിനോടൊപ്പം പഠിക്കുന്നു. എല്ലാ വരിയിലും യേശുവിനെ കാണുന്നു. ഓരോ അധ്യായവും ഒരു ദിവ്യരത്നമാണ്. പിതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു കരകൗശല കത്ത്. അധ്യായം കൊണ്ട് അധ്യായം പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ദിവ്യചിന്തയുടെ ഒഴുക്ക് കാണുന്നു. ദൈവത്തിന്റെ കൈയുടെ ചലനം നിങ്ങൾ കണ്ടെത്തുന്നു. മോചനത്തിന്റെ ലയം കേൾക്കാൻ നിങ്ങൾ തുടങ്ങുന്നു. എന്നിട്ട് ഈ പുസ്തകം ജീവിക്കുന്നു. അത് നിങ്ങളുടെ അസ്ഥികളിൽ അടച്ചിട്ടിരിക്കുന്ന അഗ്നിയെപ്പോലെ നിങ്ങളിൽ കത്തുന്നു. യിരെമ്യാവ് അധ്യായം ഇരുപത് വാക്യം ഒമ്പത്. കേൾക്കൂ പ്രിയ സുഹൃത്തുക്കളെ, ബൈബിളിന്റെ അധ്യായം കൊണ്ട് അധ്യായം പഠനത്തിലൂടെയാണ് ഞാൻ യേശുവിനെ അറിഞ്ഞത്. അതെ, ഞാൻ ഒരു സഭയിൽ പ്രവേശിക്കുന്നതിനു മുമ്പ്, ഒരു പ്രസംഗം കേട്ടതിനു മുമ്പ്, ആരെങ്കിലും എനിക്ക് പ്രസംഗിക്കുന്നതിനു മുമ്പ് ദൈവം തന്നെ തന്റെ വചനത്തിലൂടെ പ്രസംഗിച്ചു. പേജ് കഴിഞ്ഞ് പേജ്, അധ്യായം കഴിഞ്ഞ് അധ്യായം, സത്യം കഴിഞ്ഞ് സത്യം. ഇപ്പോൾ ഞാൻ നിങ്ങളെ അതേ ഉണർവിൽ എത്തിക്കുന്നതുവരെ എനിക്ക് വിശ്രമിക്കാൻ കഴിയില്ല. അതേ കണ്ടുമുട്ടൽ. കാരണം എനിക്കറിയാം, അതേ എനിക്കറിയാം, നാം ഒരുമിച്ച് ബൈബിൾ തുറന്ന് ആഴത്തിൽ പോകുമ്പോൾ എനിക്ക് സംഭവിച്ചതുപോലെ നിങ്ങൾക്കും പരിവർത്തനം സംഭവിക്കും. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ വിശക്കുന്നുണ്ടോ? പ്രചോദനാത്മകമായ ഉദ്ധരണികളോ ചെറിയ ആത്മീയ പ്രബോധനങ്ങളോ അല്ലാതെ നിങ്ങൾക്ക് കൂടുതൽ ആഗ്രഹമുണ്ടോ? വിവരങ്ങൾക്കായി അല്ല, വെളിപാട് വേണ്ടിയാണ് നിങ്ങൾ വചനത്തിൽ ആഴ്ന്നിറങ്ങാൻ ആഗ്രഹിക്കുന്നതോ? എന്നിട്ട് എന്നോടൊപ്പം ചേരുക, ഈ യാത്രയിൽ ചേരുക. ബൈബിളിന്റെ പൂർണ്ണ ശക്തി നമുക്ക് ഒരുമിച്ച് തുറക്കാം. അധ്യായം കൊണ്ട് അധ്യായം, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, പരിവർത്തനത്തിൽ നിന്ന് പരിവർത്തനത്തിലേക്ക്. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അഗ്നിയെപ്പോലെ എന്നിൽ കത്തുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അധ്യായം കൊണ്ട് അധ്യായം ബൈബിൾ പഠനം ഒരു ബൗദ്ധിക വ്യായാമം മാത്രമല്ല, അത് ജീവനുള്ള ദൈവവുമായുള്ള കണ്ടുമുട്ടലാണ്. ഓരോ തവണയും ഈ പുസ്തകം ഞാൻ തുറന്നപ്പോൾ, ഓരോ തവണയും ഞാൻ ഒരു പേജ് മറിച്ചപ്പോൾ, ഓരോ തവണയും ഞാൻ ഒരു അധ്യായത്തോടൊപ്പം ഇരുന്നപ്പോൾ ഞാൻ അത് വായിച്ചില്ല, അത് എന്നെ വായിച്ചു.
അത് എന്റെ ഹൃദയത്തെ അന്വേഷിച്ചു. അത് എന്റെ ആത്മാവിനെ തുളച്ചു. അത് എന്റെ പാപം വെളിപ്പെടുത്തി. അത് എന്റെ പ്രതീക്ഷയെ ജ്വലിപ്പിച്ചു. അത് എന്റെ മനസ്സിനെ പുനഃസ്ഥാപിച്ചു. അത് എന്റെ ആത്മാവിനെ ഉയിർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ! ഇത് ഒരു സാധാരണ പുസ്തകമല്ലായിരുന്നു. അത് ജീവനുള്ളതായിരുന്നു. അത് സജീവമായിരുന്നു. ഏതൊരു ഇരട്ട അരികുള്ള വാളിനേക്കാളും കൂർത്തതായിരുന്നു. ഹീബ്രായർ അധ്യായം നാല് വാക്യം പന്ത്രണ്ട്. അത് എന്റെ ആഴത്തിലുള്ള ഭയങ്ങളിലേക്ക്, എന്റെ നിശബ്ദ സംശയങ്ങളിലേക്ക്, എന്റെ രഹസ്യ പോരാട്ടങ്ങളിലേക്ക്, എന്റെ മറവിലുള്ള സ്വപ്നങ്ങളിലേക്ക് സംസാരിച്ചു തുടങ്ങി. അത് എന്നെ കുറ്റപ്പെടുത്തിയില്ല, അത് എന്നെ ഉണർത്തി. അത് എന്നെ ലജ്ജിപ്പിച്ചില്ല, അത് എന്നെ രക്ഷിച്ചു. ഞാൻ ക്രിസ്തുവിങ്കലേക്ക് വന്നത് ഒരു അൾത്താര വിളിയിലൂടെ അല്ല, ഒരു പ്രസംഗകന്റെ പ്രസംഗത്തിലൂടെ അല്ല, ഒരു വികാരാധീനമായ അനുഭവത്തിലൂടെ അല്ല, പക്ഷേ അധ്യായം കൊണ്ട് അധ്യായം ബൈബിൾ വായനയുടെ പരിശുദ്ധലയത്തിലൂടെയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? യേശു എന്നെ അവിടെ കണ്ടുമുട്ടി, വാക്യങ്ങൾക്കിടയിൽ, അധ്യായങ്ങളുടെ ഒഴുക്കിൽ, ദിവ്യകഥയുടെ വികാസത്തിൽ. എന്നിട്ട് എന്താണ് എനിക്ക് സംഭവിച്ചത്? നിങ്ങൾക്കും സംഭവിക്കാം. നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ അയൽവാസികൾക്ക്, നിങ്ങളുടെ രാജ്യത്തിന്. കാരണം വചനം നിങ്ങളുടെ ആത്മാവിൽ പ്രവേശിക്കുമ്പോൾ എന്തോ എന്നും മാറുന്നു. ഞാൻ ഉപരിതല മാറ്റത്തെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ ആഴത്തിൽ വേരുറച്ച് ആത്മാവ് നിറഞ്ഞ ജീവിതത്തെ പുനർനിർവചിക്കുന്ന, നിത്യതയെ പുനഃക്രമീകരിക്കുന്ന പരിവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതെ, ഈ പുസ്തകം ശക്തമാണ്, കാരണം അത് നിങ്ങൾക്ക് ദൈവം ആരാണെന്ന് പറയുന്നു. പക്ഷേ അത് നിങ്ങൾ ആരാണെന്ന് കാണിക്കുന്നത് കൊണ്ടാണ് അത് കൂടുതൽ ശക്തമാകുന്നത്. അത് നിങ്ങളുടെ തകർച്ച കാണിക്കുന്നു, പക്ഷേ നിങ്ങളെ അവിടെ ഉപേക്ഷിക്കുന്നില്ല. അത് നിങ്ങളെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നു, പക്ഷേ ശക്തിയിൽ നിങ്ങളെ പുറത്തെത്തിക്കുന്നു. അത് നിങ്ങൾക്ക് നിയമം കാണിക്കുന്നു, പക്ഷേ എന്നിട്ട് നിങ്ങളെ കുരിശിലേക്ക് കൊണ്ടുവരുന്നു. ഒരു രക്ഷകന്റെ ആവശ്യകത അത് കാണിക്കുന്നു, എന്നിട്ട് അവന്റെ മഹത്വമുള്ള നാമം വെളിപ്പെടുത്തുന്നു, യേശുക്രിസ്തു, ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ. അവന്റെ നാമത്തിന് എന്നെന്നും സ്തുതി. സുഹൃത്തുക്കളെ, ബൈബിൾ അധ്യായം ചൊല്ലധ്യായം വായിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാകുമ്പോൾ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഇടം നൽകുന്നു. രൂപങ്ങൾ വെളിപ്പെടുത്താനുള്ള ഇടം, രഹസ്യങ്ങൾ വെളിപ്പെടുത്താനുള്ള ഇടം, വേരുകൾ ആഴ്ചുന്നു, ദർശനം വിസ്തൃതമാക്കാനുള്ള ഇടം. മോശയുടെയും ക്രിസ്തുവിന്റെയും ബന്ധം നിങ്ങൾ കാണാൻ തുടങ്ങും. ദാവീദിന്റെ സ്തോത്രങ്ങൾ കൽവരിയിലെ വിളികളിലേക്ക് കടന്നു ചെല്ലുന്നത്, പ്രവാചകരുടെ പ്രതിധ്വനികൾ സുവിശേഷങ്ങളിൽ കേൾക്കുന്നത്, കരാർ എല്ലാം ക്രൂശിൽ നിറവേറുന്നത്, നിങ്ങളുടെ കഥ അവന്റെ കഥയിലേക്ക് നെയ്തെടുക്കപ്പെടുന്നത്. ഇന്ന് നിങ്ങൾക്ക് ബലഹീനത അനുഭവപ്പെടുന്നുണ്ടോ? വചനം വായിക്കുക. താഴ്ന്നുപോയതായി തോന്നുന്നുണ്ടോ? വചനം വായിക്കുക. ക്ഷീണിതനായി, നിരുത്സാഹനായി, ദൂരെയായി, ലജ്ജിച്ച്, ഭയന്നു തോന്നുന്നുണ്ടോ? വചനം വായിക്കുക. എതിർച്ചയായല്ല, അപൂർവമായല്ല, പക്ഷേ കഠിനാധ്വാനത്തോടെ, സ്ഥിരമായി, വിശ്വസ്തമായി, അധ്യായം ചൊല്ലധ്യായം. കാരണം ഞാൻ ഒരു ജീവനുള്ള സാക്ഷ്യമാണ്. ഒരധ്യായം ഒരു ദിവസം മാറ്റാൻ കഴിയും. ഒരു ഭാഗം ഒരു വീക്ഷണം മാറ്റാൻ കഴിയും. ഒരു പുസ്തകം, അതെ, ഒരു പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച പുസ്തകം, നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും, ജീവനുള്ള ദൈവത്തിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും, രാഷ്ട്രങ്ങളിൽ വിതറിയ പരിശുദ്ധന്മാരെ, നിഴലുകളിൽ നടക്കുന്ന അന്വേഷകരെ, കൂടുതലിനായി ജ്വലിക്കുന്ന വിശ്വാസികളെ, ഇതാ നിങ്ങളുടെ നിമിഷം. ഇതാ നിങ്ങളുടെ ക്ഷണം. ഇതാ ദൈവത്തിന്റെ വിളി സ്ക്രീനിലൂടെയും ഈ ചാനലിലൂടെയും ഈ ശ്വാസത്തിലൂടെയും പ്രതിധ്വനിക്കുന്നു. കൂടുതൽ അടുത്തേക്ക് വരിക. കൂടുതൽ ഉയരത്തിലേക്ക് വരിക. ഇപ്പോൾ വരിക. നിങ്ങൾ ധാരാളം സ്ക്രയാൾ ചെയ്തു. നിങ്ങൾ ധാരാളം അലഞ്ഞു. നിങ്ങൾ വളരെക്കാലം ആത്മീയമായി വിശന്നിരുന്നു. ജീവന്റെ അപ്പം നിങ്ങളുടെ മുന്നിലുണ്ട്. ജീവജലം ഒഴുകുന്നു. ദൈവവചനം തുറന്നിരിക്കുന്നു. നിങ്ങൾ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ആത്മീകാധ്യയനമാണ്, എന്റെ സ്വന്തം ഭംഗിയിൽ നിന്ന് ഉദ്ഭവിച്ച ഒരു ദിവ്യമായ വിളി. ലേഖനം രൂപപ്പെടുത്തിയത്. ഇപ്പോൾ നിങ്ങൾക്കു വേണ്ടി സമർപ്പിച്ചത്. അതെ, നിങ്ങൾക്ക്. ഇതാ നിങ്ങളുടെ യാത്ര. ഇതാ നിങ്ങളുടെ പാരമ്പര്യം. ഉയരാനും നിർമ്മിക്കാനും വളരാനും കരയാനും ആഴത്തിൽ കുഴിക്കാനും ഒരിക്കലും വറ്റാത്ത കിണറ്റിൽ നിന്ന് പൂർണ്ണമായി കുടിക്കാനുമുള്ള നിങ്ങളുടെ നിമിഷമാണിത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുവിനെ രക്ഷകനായി മാത്രമല്ല മേച്ചോനായും കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു പേരിനേക്കാൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഹൃദയമിടിപ്പായി അവന്റെ വഴികൾ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവന്റെ പാതയിൽ നടക്കണമെന്ന്, അവന്റെ ശബ്ദം കേൾക്കണമെന്ന്? അപ്പോൾ വരിക. മതത്തോടെയല്ല, കർമ്മങ്ങളോടെയല്ല, രീതികളോടെയല്ല, പക്ഷേ വിശപ്പോടെ, കണ്ണുനീരിലൂടെ, അഗ്നിയോടെ. നാം ഉപരിതല വായനയ്ക്കല്ല ഇവിടെ. ഞാൻ ക്ലീശകൾക്കോ അനൗപചാരികമായ ഭക്തികൾക്കോ ഇവിടെയല്ല. നാം അധ്യായം ചൊല്ലധ്യായം പോകാൻ ഇവിടെയുണ്ട്. വാക്ക് ചൊല്ല് വാക്ക്, വെളിപാട് ചൊല്ല് വെളിപാട്. നിങ്ങളുടെ ഹൃദയം പ്രകാശത്താൽ പൊട്ടിത്തെറിക്കുന്നതുവരെ, നിങ്ങളുടെ ജീവിതം ആരാധനയിൽ കീഴടങ്ങുന്നതുവരെ. എല്ലാ ആഴ്ചയും എല്ലാ സെഷനിലും ആത്മീകാധ്യയനത്തിലെ എല്ലാ വീഡിയോയിലും അതിന്റെ അസൽ ചരിത്രപരമായ, രാഷ്ട്രീയപരമായ, സാംസ്കാരികപരമായ, മതപരമായ മതപരമായ അർത്ഥങ്ങളിൽ ബൈബിളിന്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. നവവേദഗ്രന്ഥത്തിലൂടെ തുടങ്ങി നാം യേശുവോടൊപ്പം നടക്കും. പാപികളോടൊപ്പം ഭക്ഷിക്കും. ഭൂതങ്ങളെ നേരിടും. ആശീർവാദങ്ങളുടെ മലയിലേക്ക് കയറും. കൊടുങ്കാറ്റിലൂടെ നീന്തും. അത്ഭുതങ്ങൾ സാക്ഷ്യം വഹിക്കും. ക്രൂശിന്റെ അടിയിൽ മുട്ടുകുത്തി നമസ്കരിക്കും. ഓരോ അധ്യായവും പഠിക്കുമ്പോൾ നിങ്ങളെ നിങ്ങൾ തന്നെ കാണും. നിങ്ങളുടെ ചോദ്യങ്ങളെ നിങ്ങൾ പരിചയപ്പെടും. നിങ്ങളുടെ ഭയങ്ങളെ നിങ്ങൾ നേരിടും.
പക്ഷേ ഏറ്റവും പ്രധാനമായി, നിങ്ങളെ നശിപ്പിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന വിധങ്ങളിൽ നിങ്ങളുടെ രക്ഷകനെ നിങ്ങൾ എതിരിടും. അതിനാൽ ഞാൻ നിങ്ങളെ വിളിക്കുന്നു, അതെ നിങ്ങളെ, ഈ യാത്രയിൽ ചേരാൻ. സബ്സ്ക്രൈബ് ചെയ്യുക, പങ്കിടുക, ഉറക്കെ പറയുക, നിങ്ങളുടെ കുടുംബത്തെ ക്ഷണിക്കുക, നിങ്ങളുടെ സഭയെ വിളിക്കുക, നിങ്ങളുടെ അയൽവാസിയെ ടെക്സ്റ്റ് ചെയ്യുക. ദൈവവചനം എല്ലാ വീടുകളിലും, എല്ലാ ഫോണുകളിലും, എല്ലാ ഹൃദയങ്ങളിലും പകരുക. കാരണം പുനരുജ്ജീവനം ശബ്ദത്തോടെ ആരംഭിക്കുന്നില്ല, അത് വചനത്തോടെ ആരംഭിക്കുന്നു. ഒരു മനുഷ്യൻ അവന്റെ ബൈബിൾ തുറന്ന് ദൈവം ഇപ്പോഴും സംസാരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ ധൈര്യപ്പെടുമ്പോൾ അത് ആരംഭിക്കുന്നു. അധ്യായം ചൊല്ലധ്യായം സത്യത്തിന് അതേ എന്ന് പറയുന്ന ഒരു സ്ത്രീ. ശ്രദ്ധ തിരിക്കലുകൾ ഒഴിവാക്കി വചനം തുറക്കുന്ന ഒരു വിദ്യാർത്ഥി. നമുക്ക് ഒരു തലമുറയെ ഉയർത്താം, സഭാഗോളുകളുടെ മാത്രമല്ല, ബൈബിൾ സ്നേഹികളുടെ, വചനവാസികളുടെ, സത്യവാഹകരുടെ, ഭയത്തിന് കീഴടങ്ങാത്ത, സംസ്കാരത്തിന് അനുസരിക്കാത്ത, നീക്കം ചെയ്യപ്പെടാത്ത, കാരണം അവർ ദൈവവചനത്തിൽ വേരുറച്ചവരാണ്. ഹല്ലേലൂയ. അതിനാൽ വരിക, എന്നോടൊപ്പം ഈ റോഡിലൂടെ നടക്കാൻ വരിക. നിങ്ങളുടെ കണ്ണുകളോടെ മാത്രമല്ല, നിങ്ങളുടെ ആത്മാവുമായി നിങ്ങളുടെ ബൈബിൾ തുറക്കാൻ വരിക. ലേഖനങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുക. ആത്മാവിനെ ശ്വസിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ ഉദ്ദേശ്യത്തെ ഉണർത്താൻ അനുവദിക്കുക. ഇതാ ആത്മീകാധ്യയനം, ഇത് ആരംഭം മാത്രമാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ആദ്യ അധ്യായം പര്യവേക്ഷണം ചെയ്യുന്നതിൽ ഞാൻ നിങ്ങളെ കാണും. യേശുവിൻ എന്നേക്കും എന്നേക്കും മഹത്വം. ആമേൻ.